ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ആമസോണിലൊക്കെ ചിലപ്പോൾ ഒരു സാധനം order ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ചിലപ്പോൾ കിട്ടാറില്ല. അവരൊരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റിന് കിട്ടിയില്ല. സാധാ സാധാരണ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഡേറ്റ് നമ്മൾ ചിലപ്പോൾ അവൈലബിൾ കിട്ടുന്നു, കോൾ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവൈലബിൾ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ വീട്ടിൽ ആളുണ്ടായിരിക്കില്ല. അപ്പം ആ ദിവസം നമുക്ക് സാധനം ഡെലിവറി ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ആമസോണിൻ്റെ ആപ്പ് order എടുക്കുക. ആമസോണിൻ്റെ നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ് ബോർഡ് എടുക്കുക. ഇതാണല്ലോ ആമസോണിൻ്റെ ഹോം പേജ്. അപ്പം നമ്മൾ താഴെ നോക്കുമ്പോഴത്തേക്ക് ഓപ്ഷൻസ്, യു എന്നൊക്കെ പറഞ്ഞ് കുറേ കാർട്ട്, മെനു എന്നൊക്കെ പറയും. മെനു എന്ന് പറഞ്ഞാൽ ആ order എടുക്കുക. order എടുത്തു കഴിഞ്ഞ് ഏറ്റവും താഴെ നോക്കുമ്പോഴത്തേക്ക്, അപ്പോൾ മെനു എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൻ്റെ ഏറ്റവും താഴെ switch account, sign out, customer service ഉണ്ട്. അപ്പോൾ ഉടനെ കസ്റ്റമർ സർവീസ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമർ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് your orders, return, refund, Amazon Pay transaction, sharing, payment method എന്നിങ്ങനെ പറഞ്ഞ് കുറച്ച് ഓപ്ഷൻസ്. അതിൽ രണ്ട് താ ഏറ്റവും താഴെ നോക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് കാണാം, chat with us and talk to us. സർവീസിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ഓപ്ഷൻസ് നമുക്കതിൽ കാണാം. Your order, return, refund, Amazon Pay transaction, your messages, account setting, ഇങ്ങനെ ചാറ്റ് വിത്ത് അസ്. ഏറ്റവും അവസാനം നോക്കുമ്പോൾ chat with us and talk to us. അതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഇപ്പോൾ ടോക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ടോക്ക് ചെയ്യാൻ വിളിച്ച് വിളിച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് ഓപ്ഷൻസ് ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ചാറ്റ് വിത്ത് അസ് എന്ന് പറഞ്ഞ മറ്റൊരു ഓപ്ഷനുണ്ട്. ചാറ്റ് വിത്ത് അസ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉടനെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു മെസ്സേജ് അതിൽ വരുന്നത് കാണാം, Amazon messaging അഗെയിൻ. അപ്പോൾ നമ്മുടെ എൻ്റെ എനിക്ക് എനിക്ക് വെച്ചാൽ ഞാനൊരു സ്റ്റൗ order ചെയ്തായിരുന്നു, എനിക്കത് ഇതുവരെയും കിട്ടിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് അവർ ചോദിക്കുന്നു, ഇത് ഇതിനാണോ എനിക്ക് ഹെൽപ്പ് വേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ അടിക്കും യെസ് that's correct എന്ന് പറഞ്ഞാൽ അടിക്കുക. അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ വരും. ഓപ്ഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് കസ്റ്റമർ സർവീസിനെ വിളിക്കണോ എന്ന് പറഞ്ഞ് കുറേ ഓപ്ഷൻസ് വരും. Yes I can with a chat agent, start over, request a phone call. അപ്പോൾ അതിൽ റിക്വസ്റ്റ് എ ഫോൺ കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെ കസ്റ്റമർ സർവീസിൽ നിന്ന് ലാംഗ്വേജും ചോദിക്കും. അത് കഴിഞ്ഞ് റിക്വസ്റ്റ് എ ഫോൺ കോൾ കഴിഞ്ഞ് ലാംഗ്വേജ് ചോദിക്കും. Language okay plus select language, English, Kannada, Hindi, Telugu, Tamil, ഈ നാല് ലാംഗ്വേജസ് ആണുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ തമിഴോ ഇംഗ്ലീഷോ ഹിന്ദിയോ ഏത് ലാംഗ്വേജ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, മലയാളം ഡയറക്റ്റ്ലി ഇല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാം, അല്ലെങ്കിൽ തമിഴിലെടുത്തിട്ട് മലയാളം ചോദിച്ചു കഴിഞ്ഞാൽ അവർ മലയാളം തരും, ചേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ഓപ്ഷൻസ്. I hope that ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.